ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് അരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ neyyappam തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. neyyappam തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പപ്പടമാണ് കേട്ടോ. ഞാനിവിടെ ഒരു പപ്പടവും പിന്നെ ഒരു പപ്പടത്തിൻ്റെ പകുതി കൂടി എടുക്കുന്നുണ്ട്. ഒന്നര പപ്പടമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിന് പകരമാണ് pappadam ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആദ്യം തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ബാക്കി എല്ലാതും ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതൊന്ന് കുതിർന്ന് കിട്ടിക്കോളും. അടുത്തതായിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. പൊടിച്ച ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്ത് വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളുടെ ഇഷ്ടാനുസരണം തേങ്ങാക്കൊത്ത് എടുക്കുക. ആ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ കളറ് മാറി വരുമ്പോഴേക്കും നമുക്കിതും ഒന്നെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ മൈദ കൂടി ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിൻ്റെ പകുതി ആയിരിക്കണം മൈദ എടുക്കേണ്ടുള്ളത് കേട്ടോ. മൈദയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ neyyappam ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നീട് ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ neyyappam ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പപ്പടത്തിൽ കുറച്ച് ഉപ്പ് കാണും കേട്ടോ. അപ്പം ഒരു നുള്ളളവിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മളെടുക്കുന്ന ആ ഒരു അരിപ്പൊടിക്കനുസരിച്ചിട്ട് ഈ ഒരു ശർക്കര പാനിയുടെ അളവിൽ വ്യത്യാസം വരാം. ചിലപ്പം കൂടുതൽ വേണ്ടി വരാം, ചിലപ്പം കുറച്ച് മതിയായിരിക്കാം. ഈ ഒരു അളവിൽ കൂടുതൽ ശർക്കര പാനി വേണ്ടി വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ചൂട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതാദ്യം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ മാവ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാക്കൊത്തും എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ഉൾപ്പെടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന pappadam കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് neyyappam തയ്യാറാക്കി തുടങ്ങാം. ഇതിനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, അപ്പം തന്നെ തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുഴിവുള്ള ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ആ മാവ് ഒഴിക്കുന്നതിന് മുന്നേ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് മാറ്റാം. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ഇതങ്ങ് പൊങ്ങി വരും കേട്ടോ, നന്നായിട്ട് പൊങ്ങി വരും. അതിനുശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ആ ഒരു ഒരു സൈഡ് കുക്കായി വരുമ്പോഴത്തേക്കും നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ സൈഡും കുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേഗത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ neyyappam ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ neyyappam എല്ലാതും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരളവിൽ എട്ട് നെയ്യപ്പമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ, അതായത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, ഉൾഭാഗം സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.